കേരള സോഷ്യൽ സർവീസ് ഫോറവും കാരിത്താസ് ഇന്ത്യയും സംയുക്തമായി നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി കോതമംഗലം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കോതമംഗലം രൂപത social service assistant director father Paulose Nedumtharathil ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
കേരള സോഷ്യൽ സർവീസ് ഫോറവും കാരിത്താസ് ഇന്ത്യയും സംയുക്തമായി ചേർന്ന് കേരളത്തിലെ 32 രൂപതകളിലുമായി നടപ്പിലാക്കുന്ന സജീവം ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സാണ് കോതമംഗലം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയത്. കോതമംഗലം രൂപത Social Service Society Assistant Director Father Paulose Nedumthadathil പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2025-ലെ ലഹരി വിരുദ്ധ ദിനത്തിന്റെ, അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഉദ്ദേശവും ഈ ലഹരിയുടെ വിപണനം, അതിന്റെ സൈക്കിള് നിർത്തുക, അതുമൂലമുണ്ടാകുന്ന ഓർഗനൈസ്ഡ് ക്രൈംസ്, കുറ്റകൃത്യങ്ങൾ, അത് കുറയ്ക്കുക എന്നുള്ളതാണ്. ഒരു വലിയ ലക്ഷ്യത്തോടു കൂടി ലോകം മുഴുവൻ ഇതിനു വേണ്ടിയിട്ട് അധ്വാനിക്കുമ്പോൾ ഇതിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ഒത്തിരി പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതിന്റെ ദൂഷ്യഫലങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇന്ന് ഈ പ്രകാരമൊരു പ്രതിസന്ധി രൂക്ഷമാകാനുള്ള കാരണം ഒന്നാമതായിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പും അതിന് കാരണമാകുന്ന മനോഭാവവുമാണ്. തത്വശാസ്ത്രത്തിലൊരു ചാർവാക സ്കൂൾ ഓഫ് ഫിലോസഫി ഉണ്ട്. ചാർവാക സ്കൂളിന്റെ രീതിയും പഠനവും ജീവിതം ചെറുതാണ്, അത് ആസ്വദിക്കാനുള്ളതാണ്. പലപ്പോഴും നമ്മുടെ പല തെരഞ്ഞെടുപ്പുകളിലും നമ്മുടെ കൂട്ടുകാരും നമ്മൾ തന്നെയും എത്തിച്ചേരുന്ന അല്ലെങ്കിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദേശം ഇതാണ്: ജീവിതം കുറച്ചല്ലേ ഉള്ളൂ.
പ്രശസ്ത മജീഷ്യൻ ജോയ്സ് മുക്കുടം മാജിക്കിലൂടെ ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടത്തിയത് വിദ്യാർത്ഥികൾക്ക് ഏറെ കൗതുകവും അതിലേറെ അറിവും പകർന്നു നൽകി. പരിപാടിയിൽ വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയുമെടുത്തു. പ്രിൻസിപ്പൽ ജെയിൻ ജോസ്, ഹെഡ്മിസ്ട്രസ് സ്റ്റെല്ല മാത്യു, സജീവം രൂപതാ കോർഡിനേറ്റർ ജോൺസൺ കറുകപ്പിള്ളിൽ, കെസിബിസി മദ്യവിരുദ്ധ സമിതി മധ്യമേഖലാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പേൽ, ജോസ് പോൾ എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, PO Junction, Muvattupuzha.